എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കൊച്ചിക്കോയ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. കൊച്ചിക്കോയ ഉണ്ടാക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം മാനിച്ച് ഞാനും ഉണ്ടാക്കാൻ തുടങ്ങി കൊച്ചി കോയ. അപ്പോൾ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഈ കൊച്ചി കോയ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം ഞാലിപ്പൂവൻ പഴം അല്ലെങ്കിൽ കദളിപ്പഴമാണ്. അങ്ങനെ കദളിപ്പഴം ഓരോന്നോരോന്നായിട്ട് നമുക്കിതിനു വേണ്ടി സെറ്റ് ചെയ്തെടുക്കാം. കടയോല മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ കടയോലില്ലാത്തത് കാരണം ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് നന്നായി ഉടച്ചെടുക്കുന്നത്.
Every day I drive my car to my
ഇനി ഇതിലോട്ട് മധുരത്തിന് വേണ്ടി നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള വെല്ലം ചെറുതായി ചേർത്ത് കൊടുക്കാം.
in the stations that I throw on. But I wish there was a song with your name as the title.
അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുക്കാം.
Was a song with your name
ഒരു 10-15ഓളം ചെറിയുള്ളിയും ഏകദേശം ഒരു വലിയ 2 പീസ് ഇഞ്ചിയുമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഉരുളില്ല സാറേ ഒലക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ നമുക്കിത് എന്ത് ചെയ്തെടുക്കാം, ഒരു ചെറിയൊരു പാത്രത്തിലിട്ട് ചതച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ആ ഇഞ്ചിയെ ചതച്ചെടുക്കാൻ മറക്കല്ല കേട്ടോ. രണ്ടും നന്നായി ചതച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നീരാണ് ആവശ്യം. നന്നായി പിഴിഞ്ഞ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം.
that I hate, I tend to embrace. Wonder why
എല്ലാവരെയും നിർത്തി പിഴിയുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു ഏകദേശം ഒരു പകുതിയോളം ചെറുനാരങ്ങയും കൂടി ആവശ്യമുണ്ട്. ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞെടുക്കാം. ഇനിയാണ് കാര്യം, നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള പഴത്തിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും 1 by 1 ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
you sometimes, yeah. I'm such a drama queen, I'm such a drama queen. And I wish there was a song,
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയുമെങ്കിലും ഇളക്കലിലാണ് കാര്യം. നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ സംഭവം സെറ്റാവുകയുള്ളൂ.
'cause I'm tired of feeling low.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാം.
I gotta move on.
അവിലും കൂടെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ ഇത് യഥാർത്ഥ കൊച്ചി കോയയായി കിട്ടുകയുള്ളൂ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ കൊച്ചിക്കോയ എന്നുള്ളത്. സംഭവം സെറ്റായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. ഞാനും കഴിച്ചു നോക്കി, ടേസ്റ്റ് സൂപ്പറാണ്. Okay, thank you.